ആന്ധ്രയിൽ ആദ്യ ദിനം തെലുങ്ക് സിനിമയ്ക്ക് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ് നസ്ലിൻ, മമിതാ ബൈജു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ തെലുങ്ക് പതിപ്പ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രേമലു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സൂപ്പർ ശരണ്യ, തണ്ണീർമത്തൻ തുടങ്ങിയ സിനിമകൾ അണിയിച്ചിരിക്കും ഗിരീഷ് എഡി ഡയറക്ട് ചെയ്ത ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. കളക്ഷൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത ചിത്രം വലിയൊരു വിജയമായിട്ട് കേരളത്തിനോടൊപ്പം തന്നെ വേൾഡ് വൈഡും മാറുകയാണ്. അതിനുശേഷമാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് വേണ്ടി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോട് കാത്തിരുന്നിട്ടുണ്ടായത്. മാർച്ച് എട്ടാം തീയതി ഇന്നാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസിന് എത്തിയിട്ടുണ്ടായത്. എന്തൊക്കെയുള്ള മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയുള്ള റെക്കോർഡ് ബുക്കിംഗ് തന്നെ ചിത്രത്തിന് ആദ്യ ദിനം നേടിയെടുക്കാൻ തെലുങ്ക് പതിപ്പിന് സാധിച്ചിട്ടുണ്ട്. അതിന് മെയിൻ കാരണം ഈ ഒരു സിനിമയുടെ റൈറ്റ്സ് ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ രാജമൗലിയുടെ മകനായിരുന്നു, അതായത് തെലുങ്ക് ഡബ്ഡ് വെർഷന്റെ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം പുള്ളി ട്വിറ്ററിൽ പങ്കുവച്ച ആ ഒരു വാർത്ത തന്നെയാണ് ഈ ഒരു സിനിമ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാനുള്ള കാര്യം. കാർത്തികേയ തെലുങ്കിൽ പ്രേമലു ചെയ്തത് വളരെ സന്തോഷം. ചിരിയുടെ കലാപമാണ് ചിത്രം. യൂത്തിന്റെ ഭാഷ പൂർണ്ണമായി ചിത്രത്തിൽ കൊണ്ടുവന്ന എഴുത്തുകാരന് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ട്രെയിലറിൽ തന്നെ റീനു എന്ന പെൺകുട്ടിയെ വളരെയധികം ഇഷ്ടപ്പെട്ടു. സച്ചിൻ എന്ന കഥാപാത്രം വളരെ നന്നായിട്ടുണ്ട്. പക്ഷെ എന്റെ ഫേവറേറ്റ് ആദിയാണ്, ജെ കെ ജസ്റ്റ് കിഡിങ് എന്നാണ് രാജമൗലി ചിത്ര ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. എന്ത് പറയണോ എന്നറിയില്ല. ഞാൻ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെക്കുറിച്ച് രാജമൗലി സാർ, ഇത് ലൈഫ് ടൈം സെറ്റിൽമെന്റ് എന്ന് രാജമൗലിയുടെ ട്വിറ്ററിൽ സ്ക്രീൻഷോട്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ശ്യാംമോഹൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കേരളത്തിനെ പോലെ തന്നെ അല്ലെങ്കിൽ മലയാളം പതിപ്പിന് കിട്ടിയ അതേ സ്വീകാര്യത തന്നെ ചിത്രത്തിന് തെലുങ്ക് പതിപ്പിനും കിട്ടുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ആദ്യ ദിനം തെലുങ്ക് പതിപ്പിന്റെ മാത്രം കളക്ഷൻ ഏകദേശം ഒരു കോടിക്ക് മുകളിൽ പോകുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. സെക്കൻഡ് ഡേ, അതായത് നാളെ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഈ നാളെ നാളെ കഴിഞ്ഞ് ഹെവി ബുക്കിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കണ്ടവർ തന്നെ ഈ ഒരു സിനിമ വീണ്ടും വീണ്ടും കാണുന്നു. അല്ലെങ്കിൽ മികച്ച കോമഡി എന്റർടൈൻ എന്നുള്ളൊരു വിശേഷണം ഇതിനോടൊപ്പം തന്നെ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് ചിത്രത്തിന് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം വരുന്ന ദിവസങ്ങളിൽ തെലുങ്കിലും വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം തന്നെ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.